വന്യമൃഗശല്യം രൂക്ഷമായി തുടരുമ്പോൾ താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ട് വനം വകുപ്പ്. നിരവധി താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ടാണ് മൂന്നാർ ഡി എഫ് ഒയുടെ ഉത്തരവ്. നിലവിലുള്ള വാച്ചർമാരുടെ സേവനം ഇനി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രം. ആർ ആർ ടി സംഘം ഒഴികെയുള്ള മുഴുവൻ താൽക്കാലിക വാച്ചർമാരെയും പിരിച്ചുവിടാനാണ് ഉത്തരവ്. വാച്ചർമാരുടെ ശമ്പള കുടിശ്ശികയടക്കം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് പിരിച്ചുവിടൽ. വന്യജീവി ശല്യം പ്രതിരോധിക്കാൻ വാച്ചർമാരുടെ എണ്ണക്കുറവ് നിലനിൽക്കുന്നു. പിരിച്ചുവിടുന്നത് Adimaly, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഡിവിഷനുകളിലെ വാച്ചർമാരെയാണ്.
കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് മൂന്നാർ ഡിവിഷന് കീഴിലുള്ള Adimaly, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചുകൾക്ക് കീഴിൽ കാലങ്ങളായി ജോലി നോക്കി വരുന്ന താൽക്കാലിക വനം വകുപ്പ് വാച്ചർമാരെ മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ ഡി എഫ് ഒയുടെ ഉത്തരവിറങ്ങിയത്. വനസംരക്ഷണം, മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം, വനവിഭവ ശേഖരണം, വനവികസനം തുടങ്ങിയ ബഡ്ജറ്റ് ഹെഡുകൾക്ക് കീഴിൽ ജോലി നോക്കുന്ന താൽക്കാലിക വാച്ചർമാരുടെ ജോലിയാണ് നഷ്ടമാവുക. ഈ ബഡ്ജറ്റ് ഹെഡുകൾ വഴി വരുന്ന പണമാണ് താൽക്കാലിക വാച്ചർമാർക്ക് ശമ്പളമായി നൽകിയിരുന്നത്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപ ദിവസവേതനം പറയുന്നുണ്ട് എങ്കിലും പ്രതിമാസം ഇവർക്ക് ലഭിക്കുന്നത് പതിനയ്യായിരം രൂപ വരെ മാത്രമാണ്. മുപ്പത് ദിവസം പൂർണ്ണമായും ജോലി ചെയ്താലും പകുതി ശമ്പളം മാത്രമാണ് താൽക്കാലിക വാച്ചർമാർക്ക് ലഭിക്കുന്നത്. ഇതും മാസങ്ങളായി കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ കൂടിയാണ് താൽക്കാലിക വാച്ചർമാരുടെ പിരിച്ചുവിടലും ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും രൂക്ഷമായി തുടരുന്ന ചിന്നക്കനാൽ, ശാന്തമ്പാറ, ദേവികുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ വാച്ചർമാരുടെ സേവനം ലഭ്യമല്ലാതാകുന്നതോടെ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരും. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന ആവശ്യമാണ് വാച്ചർമാരും ഒപ്പം വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശത്തെ നാട്ടുകാരും മുന്നോട്ട് വയ്ക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.